Hi friends, Aju welding ലൈഫിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത് ഒരു ഡോഗ് കേജ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഒരു 5-4 അളവിൽ ഒരു ഡോഗ് കേജ് ചെറിയ പൈസക്ക് ഒരു 7000 രൂപ ബഡ്ജറ്റിൽ മെറ്റീരിയൽ കിട്ടുന്ന ഒരു ഡോഗ് കേജാണ് ഇന്ന് ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡോഗ് കേജിന് നമ്മൾ രണ്ട് ഡോർ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഭക്ഷണം കൊടുക്കാനുള്ള ഡോറും ഒന്ന് നായ പുറത്താക്കാനുള്ള ഡോറും. അപ്പോൾ ഈ ഒരു കൂടുണ്ടാക്കാൻ വേണ്ടിയിട്ട് എത്രയാണ് ചിലവ് വന്നിട്ടുള്ളത്, മെറ്റീരിയലിന് എത്ര ആയി എന്നുള്ളതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിൻ്റെ മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസുകളൊക്കെ ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു കൂടിൻ്റെ പ്ലാറ്റ്ഫോം നമ്മൾ പറഞ്ഞതുപോലെ ഫ്ലോർ മാറ്റ് ഇട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫ്ലോർ മാറ്റ് എന്ന് പറഞ്ഞ സാധനം നമുക്ക് രണ്ടടിയിൽ ഒരടിയിൽ പല അളവിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഈ ഒരു ഫ്ലോർ മാറ്റ് പോലെ ഡോഗേജിനുള്ള ഫ്ലോർ മാറ്റ് വരുന്നുണ്ട്, അതേപോലെ ആട്ടിൻ കൂട് ഉണ്ടാക്കാനുള്ള ഫ്ലോർ മാറ്റ് വരുന്നുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ഫ്ലോർ മാറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ഡോഗേജിനൊക്കെ നമ്മൾ പ്ലാറ്റ്ഫോം നമ്മൾ സാധാ പലകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവങ്ങളോ ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് പിന്നെ വേസ്റ്റ് വന്ന് അടിഞ്ഞ് അത് തുരുമ്പിക്കാനോ അല്ലെങ്കിൽ അത് ചീഞ്ഞ് പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇത്തരത്തിലുള്ള ഫ്ലോർ മാറ്റ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, നമ്മൾ കൂടുതൽ കാലം ഈട് നിൽക്കും. ചെറിയ പൈസക്ക് ഈ ഫ്ലോർ മാറ്റ് വാങ്ങാനും കിട്ടും. അപ്പൊ ഇതിന്റെ പ്ലാറ്റ്ഫോം നമ്മൾ 1.25 ഇഞ്ചിന്റെ ആംഗ്ലറും 1 ഇഞ്ചിന്റെ പട്ടയും വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ആംഗ്ലർ കൊണ്ട് ഫ്രെയിം ഉണ്ടാക്കിയാലേ ഈ ഫ്ലോർ മാറ്റ് അതിൽ സെറ്റ് ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതേപോലെ നമ്മൾ 1.75 പട്ടിക സൈഡ് കൂടി ഒരു 4 ഇഞ്ച് 3 ഇഞ്ച് ഗ്യാപ്പിൽ കൊടുത്തിട്ടാണ് നമ്മൾ ഈ കൂട് സെറ്റ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കൂട് കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അത്യാവശ്യം വലിയൊരു പിന്നെ ഡോഗിന് നിൽക്കാൻ പറ്റുന്നൊരു കൂടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കൂടിൻ്റെ മേലെ നമ്മൾ ഇവിടെ ഉള്ള ഒരു ഷീറ്റ് എടുത്തിട്ട് തന്നെ നമ്മൾ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയാക്കി ഈ ഒരു കൂട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കൂട് നിങ്ങൾക്ക് മുഴുവനായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള കൂടിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നിങ്ങൾ എൻ്റെ നമ്പറിൽ വിളിച്ചോളി. അടിപൊളിയായിട്ടൊരു കൂട് നമുക്ക് ആർക്കും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.